മലയാളികളുടെ കെ ജി എഫ് എന്ന് തന്നെ പറയാം മാർക്കോയെ. സൗത്ത് ഇന്ത്യ കടന്ന് നോർത്ത് ഇന്ത്യ, ഇപ്പോൾ ഇതാ കൊറിയ വരെ സിനിമ റിലീസാകുന്നു എന്നത് ഒരു മലയാളം സിനിമയെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടൻ ഫഹദ് ഫാസിൽ, ഫ്രണ്ട്സ് എന്നിവർ ചേർന്ന് സിനിമ കണ്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ പുറത്തു വരുന്നത്. വലിയ മീഡിയ അറ്റൻഷൻ ഇല്ലാതെ താരം എത്തിയെന്നും സിനിമ കണ്ട് വളരെ നല്ല അഭിപ്രായമാണ് താരം പറഞ്ഞതെന്നും വയലൻസ് ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് ഫഹദ് പറഞ്ഞെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ Unni mukundan നല്ലൊരു പാൻ ഇന്ത്യൻ മെറ്റീരിയൽ ആണെന്നും ഇതിന്റെ ട്രെയിലർ തനിക്ക് അയച്ചു തന്നിരുന്നുവെന്നും ഫഹദ് പറഞ്ഞിരുന്നു. കൂടാതെ Unni mukundan നല്ലൊരു പാൻ ഇന്ത്യൻ മെറ്റീരിയൽ ആണെന്നും ഇതിന്റെ ട്രെയിലർ തനിക്ക് അയച്ചു തന്നിരുന്നുവെന്നും ഫഹദ് ഫാസിൽ പറഞ്ഞിരുന്നു. ഏതായാലും ഫഹദിന്റെ ഈ വാക്കുകൾ ശരിക്കും മാർക്കോ ടീമിന് കൂടുതൽ മുന്നോട്ട് പോകാൻ സഹായിക്കും എന്നതാണ് സത്യം. ഫഹദ് ശരിക്കും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ് നമുക്ക്. ഫഹദിന്റെ സിനിമകൾ ഇറങ്ങാൻ വെയിറ്റ് ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻസ് വരെയുണ്ട് എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം ലോകേഷ് കനകരാജ് സിനിമയെ കണ്ട് പ്രശംസിച്ചത് വലിയ വാർത്തയായിരുന്നു. ലോകേഷിനെ പോലെ ഒരാൾ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് അഭിമാന നിമിഷമാണ്. നിങ്ങൾ മാർക്കോ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.